മാനസികമായിട്ടൊരു പക്ഷേ നമുക്കങ്ങനെ ഉയരാൻ ഒരുപക്ഷെ പറ്റിയേക്കും, വർഷങ്ങളുടെ പ്രോസസ്സിങ്ങുണ്ട്, ശ്രമിച്ചാൽ സാധിക്കും.
ആ ശ്രമിച്ചാൽ സാധിക്കും.
പക്ഷേ ശ്രമിച്ചാലും സാധിക്കാത്ത ഒരു കാര്യത്തെപ്പറ്റി കൂടെ ഞാൻ ചോദിക്കുകയാണ്. ഈ പറഞ്ഞ ഒരു പൂവ് നമുക്കുണ്ടാക്കാൻ പറ്റില്ല, ആ ബോധ്യം നമുക്കിപ്പോൾ ഉണ്ട്. കുറച്ച് പേരുടെ കയ്യിലെങ്കിലും ആ ബോധ്യമുണ്ട്. പക്ഷേ ഒരു പൂവിരി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ പോലും പറ്റാത്തത്ര മണ്ണുകളെ കോൺക്രീറ്റ് മൂടിയ ഒരു കാലത്ത് എങ്ങനെയാണ് ഈ ഓണത്തെ തിരിച്ചു പിടിക്കുക?
അവിടെയാണ് നമ്മുടെ ഓരോ പ്രവൃത്തിയിലും ഈ ഈ ഈ ഓണം നമുക്ക് പഠിപ്പിച്ചു തരുന്നൊരു പാരിസ്ഥിതിക അവബോധം നമ്മുടെ ഓരോ പ്രവൃത്തിയിലും ഓരോ ടൈൽ വയ്ക്കുമ്പോഴും ഉണ്ടാക്കണം. കുറഞ്ഞ പക്ഷേ 2 ടൈലിടുമ്പോഴത്തേക്ക് ഇടയ്ക്ക് വെള്ളം ഇറങ്ങാനെങ്കിലും ഒരു സ്ഥലം ഇട്ടാൽ നന്നായിരിക്കും. അത്രയും അടിയിൽ കോൺക്രീറ്റ് ഇടാതെ, ഞാനിപ്പോൾ ടൈലൊക്കെ ഇട്ടുകൊണ്ട് ഞാൻ പറയുകയാണ്, അത് കുറഞ്ഞ പക്ഷം വെള്ളം അടിയിലോട്ട് ഇറങ്ങുന്ന തരത്തിലുള്ള വെള്ളം എങ്കിലും ചെയ്തോളൂ. നിങ്ങൾ ചെളിയാണെങ്കിൽ നിങ്ങൾക്ക് ടൈലിടേണ്ടി വരും.
വീടിൻ്റെ മുറ്റത്ത് മണ്ണ് കാണുന്നില്ലല്ലോ, പിന്നെ എങ്ങനെ ഇവിടെ ഒരു
ഇല്ല ഇല്ല. അപ്പോൾ അതിലേക്കൊക്കെ നമ്മുടെ ഒരു രീതികളിൽ മാറ്റം വരണമെങ്കിൽ അത്ര എളുപ്പമല്ല. കാരണം നമ്മൾ ഒരുപാട് വർഷം കൊണ്ടാണ് പ്രകൃതിയിൽ നിന്ന് അകന്ന് ഇവിടെ വരെ എത്തിയത്. ഇതാണ് പുരോഗതിയെന്നും ഇങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നൊക്കെ നമ്മളൊക്കെ അതിനകത്ത് പെട്ടുപോയിട്ടുണ്ട്. കാരണം നാടോടുമ്പോൾ നടുകയോടുക എന്നുള്ളത് പോലെ ഇവിടെ വെച്ചേ പറ്റൂ.
ജീവിച്ചേ പറ്റൂ, നമുക്കൊരു വീട് വെച്ചേ പറ്റൂ. പക്ഷേ മണ്ണിന് താങ്ങാത്തതിൽ കൂടുതൽ വീടുകൾ കേരളത്തിൽ തന്നെ വച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിനകത്തൊരു കുഴപ്പം, ഒരു ചിന്തയുള്ളതെന്ന് പറഞ്ഞാൽ ഈ ടോട്ടൽ ലോഡ് എന്ന് പറയുന്നത്, ഈ എർത്തിൻ്റെ ലോഡെന്ന് പറയുന്നത് അത് പുതുതായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. ഇവിടെ ഉള്ളത് തന്നെയല്ലേ എടുത്ത് ചെയ്യുന്നത്. അതുകൊണ്ട് ടോട്ടൽ എർത്തിൻ്റെ ടോട്ടൽ വെയിറ്റിന് മാറ്റമില്ലെന്നാണ് എനിക്ക്
പക്ഷെ ചെടി വളരാനുള്ള സ്പേസിലാണല്ലോ.
അതില്ല, സ്പേസില്ല. ചെടികളോടും മരങ്ങളോടുള്ള ഒരു പുതിയ സമവാക്യം ഉണ്ടാവണം, ഒരു പുതിയ ബന്ധം. ഈ ഒരു ചെടിയെയും നിസ്സാരമായി കാണരുത്. അത് പ്രകൃതി ആറ്റുനോറ്റുണ്ടാക്കി തന്നതാണ്. ടാഗോർ പറയും പോലെ നൂറ്റാണ്ടുകളെടുത്ത് പെർഫെക്റ്റ് ചെയ്തൊരു ഫ്ലവറാണ് ഈ കാക്കപ്പൂ എന്ന് പറയുന്നത്, അല്ലേ? ആ ബോധമില്ല. ആ ബോധം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു പൂവിനെ പോലും കാലുകൊണ്ടിങ്ങനെ തട്ടാൻ നമുക്ക് സാധിക്കില്ല. ആ വിനയം വേണം. അതാണ് ഏറ്റവും വലിയ ആത്മീയത എന്ന് പറഞ്ഞാൽ അത് തന്നെ. വേറെ എനിക്ക് ജാതി മതം ഒന്നും ഒരു വിഷയമല്ല, ഈ ആത്മീയതയാണ് കാര്യം. കാരണം നമ്മൾ ഒരു പൂവിനെ നമ്മൾ പിന്നെ വിനയത്തോടു കൂടി അത്ഭുതത്തോടു കൂടി കാണുമ്പോൾ you are communicating with the divine. അതാണ്, അത് മതി,
ആ ഒരു കാഴ്ചപ്പാടിൽ നിൽക്കുമ്പോൾ ഒരു പുനരെഴുത്തും കൂടെ അതിൽ വേണ്ടതല്ലേ എന്നൊരു ചോദ്യം. ചിലപ്പോൾ അത് ശരിയല്ലായിരിക്കും ചോദ്യം, എങ്കിലും ഞാൻ ചോദിക്കുകയാണ്. പൂവ് ചെടിയിൽ നിൽക്കുന്ന പൂവിനെ നമ്മൾ ഇറുത്തെടുത്താണ് പൂക്കളിടുന്നത്. അത് ഓണവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു സംഗതിയാണോ?
അത് വാസ്തവം.
ഇത് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതിപ്പോൾ പ്രകൃതി നമ്മളെ കുറേയൊക്കെ അനുവദിച്ചിട്ടുണ്ടല്ലോ. പ്രകൃതി എന്നുള്ള വിഭവങ്ങളെടുത്ത് നമ്മൾ കഴിക്കുന്നു, നമുക്ക് ജീവിക്കണ്ടേ എന്ന് പറഞ്ഞാൽ നമ്മുടെ സൗന്ദര്യ ചോദനകളെ തൃപ്തിപ്പെടുത്താൻ ടൺ കണക്കിന് പൂ വേണ്ട. ഒരു വട്ടിപ്പൂ, ഒരു വട്ടിപ്പൂ തരണേ എന്നൊരു പാട്ടില്ലേ, പൂവേ നല്ല പൂവേ എന്ന ഒരു വട്ടിപ്പൂ മതിയെന്ന്. ഇപ്പോൾ ലോറിയിലാണ് പൂ വരുന്നത്. അത് വേണ്ട, എക്സസ് വേണ്ട, മിതമായ എല്ലാം മിതത്വമാണ് നമ്മളുണ്ട്.
അത് പൂപ്പാടത്തിൽ നിന്ന് വരുന്നതാണ്.
പ്രകൃതി ധാരാളിത്തം നമുക്ക് തരുന്നു, നമ്മളതിനെ മിതത്വത്തോടുകൂടി സ്വീകരിക്കുക. ഇതാണ് പ്രകൃതി നമ്മളുമായിട്ടുള്ള സഹജീവനത്തിൻ്റെ സമവാക്യം. പ്രകൃതി ധാരാളിത്തത്തിലാണ് തരുന്നത്, അബണ്ടൻസാണ്. ഈ നമ്മളൊരു കുപ്പി വെള്ളം വാങ്ങിക്കുമ്പോൾ 20 രൂപ കൊടുക്കണം, 1 ലിറ്റർ വെള്ളം.
ഒരു മഴ 15 മിനിറ്റ് വരെ മഴ പെയ്താൽ എത്രയോ മില്യൺ ലിറ്റേഴ്സാണ്. ഡിസ്റ്റിൽഡ് വാട്ടറാണ് കേട്ടോ ഇത്, ഡിസ്റ്റിൽഡ് വാട്ടറാണ്, പ്യുവറാണ്. അന്തരീക്ഷത്തിലെ കണ്ടാമിനേഷൻ കൊണ്ടാണത് കണ്ടാമിനേറ്റ്. വെള്ളം ഉണ്ടാകുന്ന സമയത്ത് ഡിസ്റ്റിൽഡാണ്, നമ്മൾ ഈ കുപ്പിവെള്ളത്തിനേക്കാളും പ്യുവറാണ്. അത് എത്രയാണ് ദശലക്ഷ ബില്യൺ ലിറ്റേഴ്സാണ് ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നിട്ട് പോകുന്നത്. ഈ പ്രകൃതിയുടെ അപാരമായ അബണ്ടൻസിൻ്റെ മുമ്പിലാണ് നമ്മൾ 5 പൈസയ്ക്കും 10 പൈസയ്ക്കും കണക്ക് പറഞ്ഞും മണ്ണ് വെട്ടി നശിപ്പിച്ച് ഒക്കെ ചെയ്യുന്നത്. ഈ അബണ്ടൻസിൻ്റെ മുമ്പേ മിതത്വത്തോടു കൂടി ജീവിക്കുക, അതാണ് പുതിയ മനുഷ്യൻ ഉൾക്കൊള്ളേണ്ട സഹവർത്തിത്വത്തിൻ്റെ സമവാക്യം. അതാണ് ഓണം നമ്മളെയും പഠിപ്പിക്കുന്നത്. ഓണം ധാരാളിത്തത്തിൻ്റെ ഉത്സവമേ അല്ല. ഓണം എപ്പോൾ ധാരാളിത്തത്തിൻ്റെ ഉത്സവമായി മാറുമ്പോൾ നമ്മൾ ഈ പ്രകൃതിയിൽ അകന്നു, ഓണത്തിൻ്റെ ആത്യന്തികമായ സത്തയിൽ നകന്നു എന്ന് ഞാൻ വിചാരിക്കും.
ഈ ഓണത്തെ ധാരാളിത്തത്തിൻ്റെ ഉത്സവമാക്കുന്നതിൽ ഈ പറഞ്ഞ പരസ്യങ്ങൾക്കും ബ്രാൻഡിങ്ങിനും വലിയ, അത് വേറൊരു വിഷയമാണ്.
അത് നമുക്കൊന്നും ചെയ്യാൻ, നമുക്ക് അക്കാര്യത്തിലൊന്നും നമുക്കൊന്നും ചെയ്യാനില്ല.
ഞാനതിൽ
നമുക്ക് സ്വന്തം ജീവിതത്തിൽ ഈ ബാക്ടീരിയ കടക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക അല്ലാതെ. ഞാനിത് കുറേ ആലോചിച്ചിട്ടുള്ള കാര്യമാണ്. നമ്മൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു സാമൂഹ്യ വിപ്ലവം നടത്തി നിങ്ങൾ മിതമായി ജീവിക്കുമെന്ന് പറഞ്ഞാൽ ആളുകൾ നമ്മൾ ഓടിച്ചിട്ട് തല്ലും. മനസ്സിലായില്ലേ? കച്ചവടം നടക്കേണ്ട സമയത്ത് ഒരുത്തൻ വന്നിരിക്കുന്നു എന്ന് പറയില്ലേ? പക്ഷെ നമ്മളുടെ ആവശ്യങ്ങൾ കുറയ്ക്കുക. That is all you can do. നമുക്കാരെങ്കിലും സ്വാധീനിക്കാൻ പറ്റുമോ? അവനോട് പറഞ്ഞ് എന്തിനാണ് ഇപ്പോൾ 5 ഷർട്ട് വാങ്ങിച്ചത്, ഒരു ഷർട്ട് വാങ്ങിച്ചാൽ പോരെ എന്ന് ചോദിക്കുക. മനസ്സിലായില്ലേ? ഒരു കൊട്ടക്കണക്കിന് സാരി വാങ്ങിച്ചുകൊണ്ടിരുന്നൊരു സ്ത്രീയോട് പറയും, എന്തിനാണ് ഈ 25 സാരി, രണ്ടെണ്ണം വാങ്ങിച്ചാൽ പോരെ?
ശത്രു.
ശത്രു വളരെ സൂക്ഷിച്ച് ചോദിക്കാവുള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.